ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പ്രവാസി സഹോദരങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതെന്തെന്ന് വെച്ചാൽ, നമ്മുടെ പഞ്ചായത്തുകളിലൂടെയും കോർപ്പറേഷനുകളിലൂടെയും മുനിസിപ്പാലിറ്റികളിലൂടെയും ലഭിക്കുന്ന വിവിധങ്ങളായ എല്ലാ സേവനങ്ങളും കെ സ്മാർട്ടിലൂടെയാണ് ലഭിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ കെ സ്മാർട്ടിലൂടെ ലഭിക്കുന്ന സേവനങ്ങൾ വിദേശങ്ങളിരുന്നു കൊണ്ട് എങ്ങനെ നമുക്ക് രജിസ്റ്റർ ചെയ്യാമെന്നും മറ്റുമാണ് നാം ഇന്നിവിടെ നോക്കുന്നത്. അതിനുവേണ്ടി ഗൂഗിൾ ഓപ്പണാക്കി കെ സ്മാർട്ട് രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കെ സ്മാർട്ടിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന വിൻഡോയിൽ രജിസ്റ്റർ എന്നുള്ളത് അടിക്കുക. മുകളിലായി കാണുന്ന രജിസ്റ്റർ ബട്ടൺ അടിക്കുക. അതിനുശേഷം സിറ്റിസൺ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന ഈ വിൻഡോയിൽ അബ്രോഡ് എന്നുള്ള സെലക്ട് ചെയ്ത് ഇമെയിൽ അടിച്ചു കൊടുക്കുക. ഇമെയിൽ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഗെറ്റ് OTP കൊടുക്കുക. ലഭിക്കുന്ന OTP enter ചെയ്ത് മുന്നോട്ട് പോവുക. ശേഷം വരുന്ന വിൻഡോയിൽ വെരിഫിക്കേഷൻ KYC registration എന്നുള്ള ഈ പേജിൽ പാസ്പോർട്ടിൻ്റെ ഫസ്റ്റ് പേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അത് ബ്രൗസ് ഫയൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് JPG, PNG, PDF എന്നുള്ള ഫോർമാറ്റുകളിലുള്ള ഏതെങ്കിലും ഒരു ഫോർമാറ്റിലുള്ള ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം അടുത്തതായി നമ്മുടെ വെരിഫിക്കേഷൻ KYC registration എന്നുള്ളതിൽ ഡോക്യുമെൻറ്റ് നമ്പർ എന്നുള്ളിടത്ത് പാസ്പോർട്ട് നമ്പർ എന്റർ ചെയ്ത് കൊടുത്ത് ഡേറ്റ് ഓഫ് ബർത്ത്, പേര്, ജെൻഡർ എന്നുള്ളവ സെലക്ട് ചെയ്ത് കൊടുത്ത് വെരിഫൈ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത വിൻഡോയിൽ നമുക്ക് വെരിഫിക്കേഷൻ സക്സസ് ആയിട്ടുള്ള ഒരു മെസ്സേജ് വരുന്നതാണ്. ശേഷം ലഭിക്കുന്ന അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു വിൻഡോയാണ് നമുക്കവിടെ കാണാൻ കഴിയുക. ഈ വിൻഡോയിലൂടെ നമുക്ക് അപ്ലിക്കേഷനുകൾ കൊടുക്കാനും അതിൻ്റെ സ്റ്റാറ്റസ് നോക്കാനും പേയ്മെൻറ്റ് ചെയ്യാനും ഒക്കെയുള്ള സംവിധാനങ്ങളാണ് വന്നിരിക്കുന്നത്. ഇത് പിന്നെ കെ സ്മാർട്ടിലുള്ള ഒരു പുതിയ അപ്ഡേഷനാണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഏകദേശം എല്ലാ സർവീസുകളും ഇതിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വീട്ടു നികുതികൾ, ബിൽഡിംഗ് നികുതികൾ, അതോടൊപ്പം തന്നെ വിവിധങ്ങളായ അപേക്ഷകൾ, ഇപ്പോൾ ലാസ്റ്റ് വന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷകൾ, അങ്ങനെയുള്ള ഒട്ടനവധി അപേക്ഷകൾ നമുക്ക് ഓൺലൈനായി എവിടെയിരുന്നും ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതാ ഇങ്ങനെയുള്ളൊരു വിൻഡോയിലൂടെ ആപ്ലിക്കേഷനുകൾ കൊടുക്കാനും സ്റ്റാറ്റസുകൾ നോക്കാനും എല്ലാം കഴിയും. അതിനുശേഷം നമുക്ക് മുകളിലെ ബട്ടണിലുള്ള ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത്, സോറി, ലോഗൗട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതിൽ നിന്ന് എക്സിറ്റ് ആകാവുന്നതുമാണ്. ഇതുപോലെ പ്രവാസികൾക്ക് വളരെ ഗുണകരമായ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
Norka registration, Norka ID card, Norka insurance, Norka വിവിധങ്ങളായ ലോണുകൾ, ഇവയെക്കുറിച്ചൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.